ഞാൻ Madhavan Nair, Indian space research ഓർഗനൈസേഷൻ്റെ ചെയർമാനായിട്ട് റിട്ടയർ ചെയ്യുക ചെയ്തത്. അതിനുശേഷവും ശാസ്ത്ര സാങ്കേതിക സബ്ജക്റ്റുകളെ പറ്റിയും സ്പേസ് റിസർച്ചിനെ പറ്റിയും യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ആണ് എൻ്റെ സമയം ചെലവഴിക്കുന്നത്. എൻ്റെ ഔദ്യോഗിക കാലത്ത് P S L V, Chandhryan തുടങ്ങിയ പ്രധാനപ്പെട്ട പല പരിപാടികളും ചെയ്തു തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി രാഷ്ട്രത്തിന് വളരെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരിയായിട്ട് സ്പേസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഈ കൃഷിക്കായാലും ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആയാലും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനായാലും ടെലി എഡ്യൂക്കേഷൻ, ടെലിമെഡിസിൻ ഇങ്ങനെ പല മേഖലകൾക്കും സംഭാവനകൾ നൽകാൻ കഴിഞ്ഞത് എൻ്റെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരത്ത് തുമ്പ എന്നുള്ള ഒരു ഫിഷിംഗ് വില്ലേജിലാണ്. അന്ന് ഡോക്ടർ വിക്രം സാരാഭായി ഇവിടെ റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയും അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് തുമ്പ എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഒരു റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം ഇക്വറ്റോറിയൽ ഇലക്ട്രോജെറ്റ് എന്നുള്ള ഒരു ഫിനോമിന പഠിക്കാനുള്ള സ്ഥലമാണ്. ഈ ഇക്വറ്റോറിയൽ ഇലക്ട്രോജെറ്റ് ഏകദേശം തുമ്പയ്ക്ക് മുകളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് റോക്കറ്റ് വിട്ടു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കാൻ കഴിയും. അന്ന് ചെറിയ ഒരു തുടക്കം അറുപത്തി ഒന്നിൽ തുടങ്ങിയതാണ്. വളരെ വിപുലമായ രീതിയിൽ ഇന്ന് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. I S R ഒയുടെ ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിൻ്റെ ഒരു മദർ സെൻ്ററായി മാറ്റി മാറിയതായിരുന്നു വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ. അതായത് മറ്റ് സെൻറ്ററുകൾ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ ശ്രീഹരിക്കോട്ടയിലായാലും സാറ്റലൈറ്റ് സെൻ്റർ ആയാലും ഇവിടെയാണ് അതിന് തുടക്കം കുറിച്ചത്. അന്ന് ഡോക്ടർ സാരാഭായിയുടെ കീഴിൽ വളരെ പ്രഗത്ഭരായ പല ശാസ്ത്രകാരന്മാരും ഉണ്ടായിരുന്നു. Doctor Abdul Kalam, R Vamadan, Shri H G S Murthy, Shri Gowariker, Shri M R Kurup, ഇങ്ങനെ പലരും അദ്ദേഹത്തിൻ്റെ കൂടെ തുടങ്ങിയ ജീവിതം തുടങ്ങിയവരായിരുന്നു. അന്ന് തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനം ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഒരു വലിയൊരു സംഭവമായി തന്നെ മാറിയിരിക്കുകയാണെന്ന് പറയാം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് രാജ്യത്തെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ശാസ്ത്ര സാങ്കേതിക സ്ഥാപനമാണ്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള സെൻറ്ററുകളായ Vikram Sarabhai space centre, liquid propulsion system centre, inertial systems unit, പിന്നെ അതിനൊക്കെ ഉപരിയായിട്ട് Indian Space Science and Technology Institute എന്ന് പറഞ്ഞുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ഇവിടെ ഇലക്ട്രോ ജെറ്റ് എന്ന് പറഞ്ഞുള്ള ഒരു പ്രതിഭാസം ഇവിടെ തുമ്പയുടെ മുകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിനെ പറ്റി പഠിക്കാനാണ് ആദ്യം ഇവിടെ തുടങ്ങിയത്. പിന്നെ ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ഡോക്ടർ സാരാഭായി വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കൂടെ ഉണ്ട് അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ തിരുവനന്തപുരത്ത് അതിന് ന്യൂക്ലിയസ് തുടങ്ങിയത്. അപ്പോൾ ഇതിനെ അനുബന്ധിച്ചിട്ടാണ് റോക്കറ്റ് ഉണ്ടാക്കാനുള്ള സാങ്കേതികവിദ്യയും ഉപ മറ്റു സാങ്കേതികകളൊക്കെ വികസിപ്പിക്കാനൊക്കെ സാധിച്ചത് തന്നെ.
അറുപത്തി മൂന്നിലാണ് ആദ്യം ഇവിടെ റോക്കറ്റ് വിക്ഷേപണം ഉണ്ടാവുന്നത്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമായിരുന്നു. റോക്കറ്റ് വിക്ഷേപണം കോളേജിൻ്റെ തലപ്പത്ത് നിന്ന് വീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നിയിരുന്നത്. പക്ഷെ ഒരിക്കലും ഈ മേഖലയിലേക്ക് വന്നു ചേരുമെന്ന് എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഞാൻ ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്ററിൽ അറ്റോമിക് സയൻറ്റിസ്റ്റായിട്ട് മാറാനുള്ള ട്രെയിനിങ് കഴിഞ്ഞ് അതിൻ്റെ പോസ്റ്റിംഗ് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ അക്കാലത്ത് ഈ സ്പേസും അറ്റോമിക് എനർജി എല്ലാം കൂടെ ഹോമി ഭാഭയുടെ കീഴിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു. അത് കാരണം ഇവിടേക്ക് ഒരു വരാനുള്ള ഒരു അവസരം കിട്ടുകയും ആ അവസരം ഞാൻ ഒട്ടും മടി കൂടാതെ തന്നെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് തുമ്പയിൽ വന്ന് ചേരാൻ പറ്റിയത്. ഞങ്ങളുടെ തുടങ്ങിയ കാലത്താണെങ്കിൽ ഈ സ്പേസ് സയൻസിനെ പറ്റി നമുക്ക് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. മിക്കവാറും എല്ലാ കാര്യവും സ്റ്റാർട്ടിങ് ഫ്രം സ്ക്രാച്ച് എന്ന് പറയാം. അതായത് തുടക്കത്തിൽ അതിൻ്റെ ഒരു ഔട്ട്ലൈൻ തുടങ്ങി അതിൻ്റെ ഡിസൈൻ ഉണ്ടാക്കുക, അതിൻ്റെ സാധന സാമഗ്രികൾ ഉണ്ടാക്കുക, പരീക്ഷണം നടത്തുക, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ വലിയ റോക്കറ്റുകൾ ഉണ്ടാക്കാനും ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കാനും അതിനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാക്കാനും അതുവഴി സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന പല പരിപാടികളും ചെയ്യാനും കഴിഞ്ഞു. അപ്പോൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഈ തൊഴിൽ കൂടെ പരിശീലനം കിട്ടിയിട്ടാണ് റോക്കറ്റ് ടെക്നോളജിയിൽ പ്രാഗൽഭ്യം നേടാനും പ്രവർത്തിക്കാനും കഴിഞ്ഞത്. എൻ്റെ ഏറ്റവും വലിയൊരു നേട്ടമായി പറയാവുന്നത് ഇന്നിപ്പോൾ നമ്മൾ ഇന്ത്യയിലെ വർക്ക് ഹോഴ്സ് ലോഞ്ചർ എന്ന് പറയുന്ന polar satellite launch vehicle development ആയിരുന്നു. അതായത് ആദ്യം ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണം ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ നേതൃത്വത്തിലുള്ള എസ് എൽ വി ത്രീ എന്നുള്ള ഒരു ചെറിയ റോക്കറ്റ് കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ആ പ്രോഗ്രാമിലും ഡോക്ടർ അബ്ദുൽ കലാമുമായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരവസരം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് നാൽപ്പത് കിലോഗ്രാമാണ് നമുക്ക് ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നത്. അതിൽ നിന്നും ഒരു ഒരു ആയിരം കിലോഗ്രാം ഭാരമുള്ള ഒരു ഉപഗ്രഹം ഭൂമിക്ക് ചുറ്റും എത്തിക്കാനുള്ള പ്രോഗ്രാമായിരുന്നു പി എസ് എൽ വി. അതിനെ വളരെയേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന ഒരു പരിപാടിയായിരുന്നു. വലിയ പടുകൂട്ടൻ സോളിഡ് റോക്കറ്റുകൾ ഉണ്ടാക്കുക, ലിക്വിഡ് റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ വലിയ റോക്കറ്റ് ലിക്വിഡ് റോക്കറ്റ് എഞ്ചിൻ ഉണ്ടാക്കുക, പിന്നെ അതിനുവേണ്ട control guidance system, telemetry system, instrumental system, ഇങ്ങനെ പല പല നൂതന കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഏകദേശം ആയിരക്കണക്കിന് ശാസ്ത്രകാരന്മാരെയും അതുപോലുള്ള മറ്റ് സഹപ്രവർത്തകരെയും ഒരുമിച്ചുകൊണ്ട് ഒരു പത്ത് കൊല്ലത്തെ തപസ്യ പോലെ ചെയ്തു തീർത്ത പരിപാടിയായിരുന്നു പി എസ് എൽ വിയുടെ ഡെവലപ്മെൻറ്റ്. അതിൻ്റെ ഫലമായിട്ടാണ് അന്ന് തുടങ്ങി വെച്ച ആ ഒരു റോക്കറ്റ് സിസ്റ്റം ഇന്ന് ഏകദേശം എഴുപതോളം വിക്ഷേപണം നടത്തി. ആദ്യത്തെ വിക്ഷേപണം ഒഴിച്ച് മറ്റെല്ലാം തന്നെ പരിപൂർണ വിജയമായിട്ടുള്ള ലോകത്തിലെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു റോക്കറ്റ് സംവിധാനമായി മാറിയിട്ടുണ്ട്.
സാധാരണ ഇങ്ങനെ വിക്ഷേപണ വാഹനങ്ങൾ ഉണ്ടാക്കായാലും ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കുകയൊക്കെ വളരെ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകളുള്ളതാണ്. ഇതിന് മറ്റുള്ളവരുടെ സഹായം നമുക്കൊരിക്കലും കിട്ടില്ല. ഇത്തരം ടെക്നോളജി മിലിറ്ററിക്ക് വേണ്ടിയിട്ടും സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയാണ് ആദ്യമായിട്ട് സമാധാനപരമായിട്ട് പീസ്ഫുൾ പർപ്പസസിന് വേണ്ടിയിട്ട് ഈ റോക്കറ്റുകളും ഉപഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത. അപ്പോൾ ഈ സാങ്കേതിക വിദ്യ മുഴുവൻ നമ്മുടെ ശാസ്ത്രകാരന്മാർക്ക് തന്നെ തന്നെ ഗവേഷണം ചെയ്ത് വികസിപ്പിച്ചെടുത്ത് അത് പെർഫെക്റ്റ് ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞ ഒരു അമ്പത് അറുപത് കൊല്ലമായിട്ടുള്ള ആ പരിശ്രമ ഫലമായിട്ട് ഇന്നിപ്പോൾ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സ്പേസ് പവർ എന്ന് തന്നെ പറയാം. നമുക്ക് അമേരിക്കയോടും യൂറോപ്യൻകാരോടും മറ്റുമൊക്കെ കിടനിൽക്കുന്ന വലിയ വിക്ഷേപണ വാഹനങ്ങളും അതുപോലെ തന്നെ വലിയ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും അതുവഴി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടായാലും എർത്ത് ഒബ്സർവേഷനായാലും സയൻറ്റിഫിക് സ്റ്റഡീസിന് വേണ്ടിയിട്ടായാലും ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ ചന്ദ്രനിൽ ആദ്യമായിട്ട് അതിൻ്റെ സൗത്ത് പോളിൽ പോയി ചെന്ന് ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതും നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. ചൊവ്വയിലേക്കും നമ്മൾ ഉപഗ്രഹം അയച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ ഒപ്പം നിൽക്കാൻ കഴിവുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു next frontier for human activity എന്ന് പറയാം. നമ്മുടെ ഭൂഗോളം വിട്ടിട്ട് മറ്റ് ഗ്രഹങ്ങളിൽ പോവുക, അവിടെ വാസസ്ഥലങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ട പരീക്ഷണശാലകൾ ഉണ്ടാക്കുക, അവിടെ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ പല പല വെല്ലുവിളികളും സ്പേസ് പ്രോഗ്രാം മുമ്പിലുണ്ട്. ഈ മനുഷ്യരെ ഭൂഗോളത്ത് എത്തിക്കാനുള്ള ഗഗൻയാൻ പോലുള്ള പരിപാടി അതിൻ്റെ പെർഫെക്ഷനിൽ എത്തിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് ബഹിരാകാശ ആളുകളെ എത്തിക്കാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്പേസ് സ്റ്റേഷൻ, ആ സ്പേസ് സ്റ്റേഷനിൽ നിന്നും റോക്കറ്റുകൾ ഉപയോഗിച്ച് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതകൾ അങ്ങനെ പലതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിനെ പറ്റിയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാനും സയൻറ്റിഫിക് റിസർച്ച് നടത്താനുമുള്ള വളരെയേറെ സാധ്യതകൾ ഈ മേഖലകളിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ റോക്കറ്റുകൾ ഉണ്ടാക്കുക, ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കുക, നിരീക്ഷണങ്ങൾ നടത്തുക, അതുവഴി പ്രപഞ്ച സത്യങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് സ്പേസ് റിസർച്ചിൻ്റെ മുമ്പിലുള്ള വെല്ലുവിളികൾ. ഡോക്ടർ അബ്ദുൽ കലാമാണ് എൻ്റെ ഗുരുവും എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാം. ആദ്യം ഞാൻ ജോലിക്ക് ചേരുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. റോക്കറ്റിൻ്റെ ഫണ്ടമെൻ്റൽസ് തുടങ്ങി മാനേജ്മെൻറ്റിൻ്റെ ഫൈനൽ ആസ്പെക്ട്സ് വരെ എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പത്ത് ഇരുപത് കൊല്ലം നേരിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമുണ്ടായി. അതിനുശേഷവും അദ്ദേഹത്തിന്റെ മരണകാലം വരെ വളരെ അടുപ്പം വച്ച് പുലർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്ത് നമുക്ക് സംശയമുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ചു തരാനും ഇത്രയും നല്ലൊരു മനസ്ഥിതിയുള്ള ഒരു മനുഷ്യനും അതുപോലെ തന്നെ മനുഷ്യസ്നേഹിയും അതോടൊപ്പം തന്നെ ശാസ്ത്രകാര്യങ്ങളിൽ നല്ല പാണ്ഡിത്യമുള്ള ആളും ശാസ്ത്രകാരന്മാരെ എല്ലാം ഒരുത്തിണക്കി വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം മിസൈൽ ഉണ്ടാക്കിയാലും അറ്റോമിക് വെപ്പൺ ഉണ്ടാക്കിയതും ഇതൊക്കെ വളരെ രാജ്യത്തിന് നൽകിയ വളരെ വലിയ സംഭാവനകളാണ്. ഇതൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം രാഷ്ട്രപതിയായപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മഹത്തായ പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന കാലത്തായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ കീഴിൽ പരിശീലനം നേടാനും പ്രവർത്തിക്കാനും കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. തിരുവനന്തപുരത്താണെങ്കിൽ വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് അന്ന് ആദ്യം തുടങ്ങിയപ്പോൾ അവിടെ ഒരു ചർച്ച് ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അവിടുത്തെ ആ ബിഷപ്പ് ഡോക്ടർ സാരാഭായിക്ക് ആ ചർച്ച് അതേപടി കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഗവേഷണങ്ങൾ തുടങ്ങിയ അവിടെയായിരുന്നു. പിൽക്കാലത്ത് പക്കാ ലബോറട്ടറി അതൊക്കെ കൺസ്ട്രക്ട് ചെയ്തു. അപ്പോൾ ഈ ചർച്ച് ബിൽഡിംഗ് ഇന്നിപ്പോൾ ഒരു സ്പേസ് മ്യൂസിയമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്പേസിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഒക്ടോബറിൽ സ്പേസ് വീക്ക് എന്ന് പറഞ്ഞൊരു വലിയൊരു സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്കൂളുകളും കോളേജുകളിലൊക്കെ അതിൻ്റെ അവയർനെസ് കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ കോമ്പറ്റീഷൻ നടത്തുക, ഇങ്ങനെ പല പരിപാടികൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഔട്ട് ഇതിലൊക്കെ ഉപരിയായിട്ട് ഇപ്പോൾ മിക്കവാറും എല്ലാ ലോഞ്ചിങ്ങിനും നേരത്തെ തന്നെ Isro യെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നേരിട്ട് കാണാൻ കഴിയും. വളരെ സങ്കീർണവും അതേസമയം വളരെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു മേഖലയാണ് സ്പേസ് എന്ന് പറയുന്നത്. അതിൽ മിക്കവാറും എല്ലാ തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളും നമുക്ക് പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക സബ്ജക്റ്റുകളിൽ വളരെ നല്ല പാണ്ഡിത്യം ഉണ്ടാവുക, അത് പ്രായോഗികമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു കഴിവ് നേടുക, ഇതൊക്കെയാണ് ഒരു സ്പേസ് സയൻറ്റിസ്റ്റ് ആവാൻ വേണ്ട കാര്യങ്ങൾ. അപ്പോൾ സ്കൂൾ തലത്തിൽ തന്നെ ശാസ്ത്രകാര്യങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി ഈ സബ്ജക്ട്സിലൊക്കെ നല്ലവണ്ണം ഫൗണ്ടേഷൻ ഉണ്ടാക്കി ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ സയൻസ് ഡിഗ്രിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്പേസ് പ്രോഗ്രാമിലേക്ക് കടന്നു വരാൻ കഴിയും. അത്തരം വളരെ വെല്ലുവിളിയുള്ള മേഖലകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന ആ ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. മറ്റു മേഖലകളിലൊന്നും ഇത്രയേറെ വെല്ലുവിളികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ.